दिया प्रचार चल रहा है सबका त्याग होना पागल नहीं रहने वाली फिर भी बुरा नहीं चल रहा है आप तो आई शिरोल्या पंडित ने साइकिल को यहाँ खुला तरफ चल अवस्था में चल तरफ ഇ ഫോൺ വഴിക്കേ സിസിടിവി വെച്ചോണ്ട് എന്തുകൊണ്ടാണ് വെച്ചിഞ്ഞിട്ട് കേയിന്നോ ഞാൻ ആടക്കയന്ന് നോക്കണ്ട ഒരു കുറച്ച് ഇൻസൈഡിലായിന്നാ മറപ്പുറ സാദികാൽ സൊലസി 14 മാർച്ച് കുടികിലോ സിഗൽച്ചോ ഇന്ന നിങ്ങ കൈസോടിച്ച ഏഴ് സാമ്പിൾ നെഗറ്റീവ് മറപ്പുറ അതിനോ ചാത്രയേലും കുടികേന്തുന്ന സ്ഥല പേര് ഇടേ മാടി അയ്